നമസ്കാരം. തിരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷം 10 ലക്ഷം രൂപയുടെ കിരീടം thrissur ഇലെ ലൂർദ് പള്ളിയിൽ മാതാവിന് സമർപ്പിക്കുമെന്ന സുരേഷ് ഗോപിയുടെ പ്രസ്താവന വിവാദത്തിലായിരിക്കുകയാണ്. സംഭവത്തിൽ പ്രതികരണവുമായി നടനും bjp നേതാവുമായ suresh gopi തന്നെ രംഗത്തെത്തി. പള്ളിയിൽ നൽകിയ കിരീടം സ്വർണമല്ല എന്ന് വ്യാപകമായി പ്രചാരണം നടക്കുന്നു. നേർച്ച വിളിച്ചു പറയുക എന്ന ഗതികേടിലാണ് ഈ ആൾക്കാർ തന്നെ നയിക്കുന്നതെന്നും suresh gopi പറഞ്ഞു. തന്റെ കുടുംബത്തിന്റെ നേർച്ചയായിരുന്നു കിരീടമെന്നും അത് ഓഡിറ്റ് നടത്താൻ മറ്റു പാർട്ടികൾക്ക് എന്തധികാരമാണുള്ളതെന്നും suresh gopi ചോദിക്കുന്നു. കിരീടത്തിൽ ഒരു വൈരക്കല്ലുണ്ടാകും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇലക്ഷന്റെ ഭാഗമായ പ്രചാരണത്തിന് ഇന്നലെ തുടക്കം കുറിച്ചിരുന്നു. thrissur ഇലെ bjp സ്ഥാനാർത്ഥിയായി suresh gopi ഇന്നലെ റോഡ് ഷോ നടത്തി. മാതാവിന് കിരീടം സമർപ്പിച്ചത് തന്റെ ആചാരത്തിന്റെ ഭാഗമാണെന്നും മാതാവ് അത് സ്വീകരിക്കുമെന്നുമായിരുന്നു ഇന്നലെ suresh gopi പ്രതികരിച്ചത്. കഴിഞ്ഞ ജനുവരിയിലാണ് suresh gopi കുടുംബസമേതമെത്തി thrissur പള്ളിയിൽ മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്. ഭാര്യ രാധിക, മകളായ ഭാഗ്യ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് സ്വർണ്ണ കിരീടം സമർപ്പിക്കാൻ suresh gopi എത്തി. bjp നേതാക്കളും ഇദ്ദേഹത്തിന്റെ ഒപ്പമുണ്ടായിരുന്നു. കിരീടം മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച ശേഷമാണ് suresh gopi മടങ്ങിയത്. താൻ കിരീടം നൽകിയതിൽ വിശ്വാസികൾക്ക് പ്രശ്നമില്ല എന്നും വർഗീയത പരത്താനുള്ള ശ്രമമാണെന്നും suresh gopi വ്യക്തമാക്കി.